ഇതാണ് പോക്കറ്റ് സ്പ്രിങ്. ഇതാ പില്ലോ ജെല്ല് പോലെ ഉണ്ടാവും.
തണുപ്പാണോ?
അത്രയും തണുപ്പാണ്. വെച്ച് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം, അത്രയും തണുപ്പാണ്, അത്രയും ലക്സറിയാണ് ഇത്.
ആ
അതേ നമുക്ക് 6 ഇഞ്ച് ബെഡ് വാങ്ങുമ്പോൾ ഈ പില്ലോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പ് വെച്ചുണ്ടാക്കിയ സാധനമല്ലേ ഇത്?
ആ
ഇതാണ് ക്വാളിറ്റി. നമ്മളുടെ ക്വാളിറ്റി കണ്ടില്ലേ?
ആ
ഇതാണ് നമ്മൾ ചീപ്പ് സാധനം ചീപ്പ് വിലയ്ക്ക് കൊടുക്കണത് പണി നമുക്കില്ല.
നമ്മളെക്കാളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നവരുണ്ട്.
ഉണ്ട്, കുറേ ആൾക്കാരുണ്ട്. നിങ്ങളെക്കാട്ടി കുറഞ്ഞ, നമ്മളെക്കാട്ടി കുറഞ്ഞ ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ചീപ്പായ സാധനം വിൽക്കണ പണിയല്ല.
ഉം.
നമുക്ക് അത്രയും ക്വാളിറ്റി ഒരുപാട് നല്ല ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്.
ഉം.
കസ്റ്റമറെ വന്നു കഴിഞ്ഞാലും എനിക്ക് കണ്ണിൻ്റെ മുമ്പിൽ അടിച്ചു തരണം പറഞ്ഞാൽ അടിച്ചു തരും. നമ്മൾ സൈസിനനുസരിച്ച് കട്ടാക്കിയാണ് കളയുന്നത്. നമ്മൾ ജോയിൻ്റ് ഇട്ട് വെക്കുന്ന പണി നമുക്കില്ല. ഇത് കസ്റ്റമറിൻ്റെ ബെഡാണ്.
ആ
ഇതാണ് നമുക്ക് ഫോമിൻ്റെ ബെഡാണിത്.
ആ
ഏകദേശം നമുക്ക് ഒരാൾ കിടക്കുന്ന ബെഡ്. നമ്മൾ ഇതാണ് കുറഞ്ഞ ബെഡ്.
ഇതാണ് ഏറ്റവും കുറഞ്ഞ ബെഡെന്ന് പറഞ്ഞത്.
ഇതാണ് നമുക്ക് 3500-ന് നമുക്ക് 1 ഇയർ വാറണ്ടിയോടെ നമുക്ക് കൊടുക്കുന്നത്. ഇത് ഫോമാണ്. ഇതാ വളച്ചാൽ വളയും.
അപ്പോൾ ഈ 2000 2500 കൊടുക്കുന്ന ബെഡ്, അതിൻ്റെ മെറ്റീരിയൽ എന്ത്?
അതിന് മെറ്റീരിയൽ വെറും തെർമാക്കോളാണ്, വെറും തെർമാക്കോൾ.
ആണോ?
ഇപ്പം ഞാൻ കളച്ചില്ലതാ, ഇങ്ങനെ വളയോ?
ആ, ഇങ്ങനെ ഒടിയത്തില്ല.
നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ വളച്ച് നോക്കി വളയോ?
ഉം.
വളയില്ല. എന്തായിട്ട് പറഞ്ഞാൽ ഇത് വെറും ഫോമാണ്, വെറും തെർമാക്കോൾ ഇട്ടും കൊടുക്കും. ഇതാണ്. അതുമാത്രമല്ല ക്ലോത്തും അതേപോലെ തന്നെ ചൂടെടുക്കും.
ഉം.
അങ്ങനെ ഓരോരോ കാര്യം ചെറിയ ചെറിയ കാര്യത്തിൽ തന്നെ കൈവയ്ക്കുക. അപ്പോൾ അതുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
ഈ ഇരിക്കുന്നതൊക്കെ ഓർത്തോ ബെഡാണോ?
ഇതൊക്കെ സ്പ്രിംഗ് ബെഡാണ്.
ആ, ഈ സ്പ്രിംഗ് ബെഡല്ല ഇങ്ങനെ ഇത് വരുന്നത് അല്ലേ?
അതെ, സ്പ്രിംഗ് ബെഡ്. ഇത് വന്ന് നമുക്ക് എല്ലാവരും വിചാരിക്കും സോണ് വെക്കുകയാണെന്ന് വിചാരിക്കും, സോണ് വെക്കുകയാണെന്ന് വിചാരിക്കും.
ഇതെന്താ സംഭവം? ഷോയ്ക്ക്.
സോണ് അത് സോനല്ല, അത് എന്താ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയാണ്.
ആ
ഇതിൽ ഹോൾസ് ഇട്ടുങ്ങാണ്ട് ഇതിൽ വരും.
ഓ ഓ ഓ, ഇത് ഹോളുണ്ടല്ലേ?
ഇതിനുള്ളിൽ ഹോൾസ് ഇട്ടുങ്ങാണ്ട് ഒരു ബട്ടൺ ഇടുക. എന്താ നമ്മൾ ഇരിക്കുമ്പോൾ ഈ പ്രസ് കിട്ടുമ്പോൾ എയർ പുറത്തു പോകാൻ. നിങ്ങൾ ആരും ചോദിച്ചിട്ടുമില്ല, ഇപ്പം നിങ്ങൾ ചോദിച്ചത് കൊണ്ട് അത് കൃത്യമായിട്ട് ഞാൻ പറയുകയാണ്.
എങ്ങാ?
ബെഡിൻ്റെ ഉൾവശം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ, ഇതേത് ടൈപ്പ് ബെഡിൻ്റെ?
എന്താ നോക്കിക്കോളി. ഇത് വന്ന് ഓർത്തോ ബെഡാണ്. ഇത് ഓർത്തോള് ലാറ്റക്സ് ആണ്. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, ഇതാണ് ഓർത്തോ. ഇത് ഏറ്റവും നല്ല ഹാർഡായിട്ടുണ്ടാവും. അതാണ് ഓർത്തോ. നമുക്ക് കണ്ടില്ലേ, ജോയിൻ്റ് കാര്യം അവിടെ ഉണ്ടാവില്ല, ഒരു പീസ് ജോയിൻ്റ് ഉണ്ടാവില്ല.
ആ,
ഇതാണ് ഓർത്തോ. ഇത് ഓർത്തോണ്ട് മേലെ നമുക്ക് ലാറ്റക്സ്
അപ്പോൾ നമ്മൾ സൈസ് പറയാതെ നിങ്ങൾ ഈ സൈസിനനുസരിച്ച് ഷീറ്റ് ചെയ്തെടുക്കുമോ?
ഷീറ്റ് ചെയ്തെടുക്കും. നമ്മൾ വന്ന് എന്താ പറയുക, ബേസിക്കായി നമ്മൾ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വാങ്ങിച്ചിട്ട് തന്നെ നമ്മൾ കൊടുക്കുക.
ഓ, അതുകൊണ്ട് ഈ 1 വീക്ക്,
സ്റ്റാൻഡേർഡ് സൈസ് ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും.
അതുകൊണ്ട് ഈ 1 വീക്ക് സമയം വേണമെന്ന് പറയുന്നത്.
അതെ അതെ, അതുകൊണ്ടാണ് നമുക്ക് സമയം ചോദിക്കുന്നത്. ഇത് നമുക്ക് ഇതല്ല, ഇത് ലാറ്റക്സ് ആണ്.
ആ,
ഇത് നമുക്ക് ഇവിടുത്തെ ലാറ്റക്സ് അല്ല, ഇത് നമുക്ക് തായ്ലാൻഡ് ലാറ്റക്സ് ആണ് വരുന്നത്.
അപ്പോൾ ഇത് എത്ര? 2 ഇഞ്ചോ?
ഇത് 2 ഇഞ്ച് തായ്ലാൻഡ് ലാറ്റക്സ് ആണ്. ഇതാ ഇതാ
പിന്നെ അതിന് മുകളിൽ ഈ
അതിന് മുകളിൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ക്ലോത്ത് വരുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ക്ലോത്ത് വരുമ്പോൾ നമുക്ക് കുൾട്ടിങ് ഇട്ടുങ്ങാണ്ട് നമുക്ക് 350 GSM cloth ഇട്ടിട്ടാണ് വരുന്നത്. കുൾട്ടിങ് വന്ന് നമുക്ക് 3 ലെയറായിട്ടാണ് വരിക, 3 ലെയറായിട്ടാണ് വരിക.
അതുപോലെ നമുക്ക് ക്ലോത്ത് കസ്റ്റമൈസ് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചോദിച്ചാൽ കൊടുക്കാം.
ആ,
ഓരോരോ കളറുണ്ട്. അതായത് കസ്റ്റമൈസ് ഓരോരോ ബെഡ്റൂമിലേക്ക് ഓരോരോ കളേഴ്സ് പെയിൻറ്റിങ്സ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ഏത് കളർ ചോദിച്ചാലും നമുക്ക് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് 10 കളറിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് 4 സ്റ്റേറ്റിലേക്ക് മാത്രം ഡെലിവറിയാണ്.
നമുക്ക് ഇന്ത്യയിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ടോ? Kerala
ഇത് Kerala, തമിഴ്നാട്, ആന്ധ്ര, കർണാടക 4 സ്റ്റേറ്റിലേക്ക് മാത്രമാണ് ഡെലിവറി നമുക്ക്. ഇതാണ് നമ്മളുടെ ബ്രാൻഡ്. ഈ ബ്രാൻഡിലാണ് നമുക്ക് വരിക
ബ്രാൻഡ് മാർക്ക് ഡോക്ടർ.
Doctor mark.
Kerala ത്തിൽ നമുക്ക് എവിടെ
Kerala ത്തിൽ നമുക്ക് ഇപ്പോൾ നമുക്കുള്ളത് വന്ന് കോയമ്പത്തൂരാണ് നമുക്ക് ഫാക്ടറി ഉള്ളത്.
സ്റ്റോർ നമുക്ക്
നമുക്ക് Kerala ത്തിൽ വന്ന് പാലക്കാട് ജില്ല മണ്ണാർക്കാട്ടിൽ നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അത് വിട്ട് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് അമല ഹോസ്പിറ്റൽ കഴിഞ്ഞതും അവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ രണ്ട് ഭാഗത്ത് നമുക്ക് ഔട്ട്ലെറ്റ് ഉണ്ട്. നമുക്ക് കസ്റ്റമൈസ് അവിടേക്ക് വിളിച്ച് പറഞ്ഞാൽ ഓർഡർ അവിടെ നിന്ന് വരും. വന്ന് കാണണമെന്ന് അവിടെയും വന്ന് കാണാം, ഇല്ല ഫാക്ടറിക്ക് വന്ന് കാണണമെന്ന് ഫാക്ടറിക്ക് വന്ന് കാണാം. ഇല്ല പറഞ്ഞ് ഫോൺ ചെയ്ത് പറഞ്ഞ് സാധനം എവിടെയായാലും നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ഡോർ ഡെലിവറി എത്തിച്ചു തരും. ഇതിൻ്റെ കൂടെ നമുക്ക് 2 പില്ലോസ്, ബെഡ്ഷീറ്റ്, ഏതേത് ഓഫർ ഉണ്ടോ, എന്തൊക്കെ ചെയ്യാൻ പറ്റും ഓഫറായിട്ട്, അതൊക്കെ നമ്മൾ എന്നെ കൊണ്ട് ബെസ്റ്റായിട്ട് എന്താ ചെയ്യണം പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ അടുത്ത ബെഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോക്കറ്റ് സ്പ്രിങ് ആണ്.
അടുത്ത ബെഡ് ഏതാ? ആ ആ
ഇതാണ് പോക്കറ്റ് സ്പ്രിങ്.
ആ, ഇതാ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ളത് അല്ലേ?
ഇത് വന്ന് നമുക്ക് വലിയ വലിയ റിസോർട്ടിൽ ലക്സറി ബെഡുകളൊക്കെ ചോദിക്കില്ലേ, ഇത് കുറച്ച് അതും കോസ്റ്റ്ലി തന്നെ ഇതും കോസ്റ്റ്ലി തന്നെ.
ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെന്ന് തോന്നുന്നല്ലേ?
പക്ഷേ എന്താ കേട്ടോ, വലിയ വലിയ റിസോർട്ടിലേക്ക് ചോദിക്കും. റിസോർട്ടിലേക്ക് പോകുമ്പോൾ കാണാം. ഇപ്പോൾ പിന്നെ വന്ന് പുതിയ ന്യൂലി കപ്പിൾസ് അവർക്ക് ആവശ്യമില്ല. എന്താ കേട്ടോ, നമുക്ക് ഇരുന്ന് കഴിഞ്ഞാലും അടുത്തുള്ളവർക്ക് അണക്കം ഉണ്ടാവില്ല.
ഓ ഓ
അണക്കം ഉണ്ടാവില്ല. നമ്മളൊരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തുള്ളവർക്ക് അണക്കം ഉണ്ടാവില്ല. അതാണ് ഇത് 0% പാർട്ട്ണർ ഡിസ്റ്റർബൻസ് പറയും.
ആ ആ ആ
ഇപ്പോൾ ഇത് വന്ന് നമുക്ക് 8 ഇഞ്ചാണ്.
ഉം, ഉം.
8 ഇഞ്ച്. അത് മാത്രമല്ല നമ്മൾ ഇടുന്നത് ടാട്ടിൻ്റെ കമ്പിയാണ് ഉപയോഗിക്കുന്നത്.
ഉം, ഉം.
മാർക്കറ്റിൽ നോക്കുമ്പോൾ 6 ഇഞ്ചിന് ഇടുക.
ഓഹോ.
6 ഇഞ്ച് വരുമ്പോൾ 6 ഇഞ്ച് ഇട്ട് വരുമ്പോൾ നമുക്ക് മേലെ സോഫ്റ്റ് അത് ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് 8 ഇഞ്ചാക്കിയിട്ട് കൊടുക്കും. എന്തിനാണ് റേറ്റ് കുറച്ച് കൊടുക്കാൻ. ഇത് 8 ഇഞ്ച് ഇല്ലാണ്ട് 6 ഇഞ്ച് ഉണ്ട് പറഞ്ഞാൽ എന്താ കേട്ടാൽ ഹൈറ്റ് കുറവായതുകൊണ്ട് നടുവേദന പ്രശ്നങ്ങൾ വരും.
ആ ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് 8 ഇഞ്ചിലേക്ക് ഇടുന്നത്. ഹൈറ്റ് കണ്ടില്ലേ, നമ്മുടെ 8 ഇഞ്ച് സ്പ്രിങ് മാത്രം നമുക്ക് 7.25 ഇഞ്ച് വരും.
ഉം. ഓ, അതിന് തന്നെ 8 ഇഞ്ചുണ്ട്.
നമുക്ക് ഫിനിഷിങ് അടക്കം 8 ഇഞ്ച് വരും.
അപ്പോൾ അതിന് മുകളിൽ എത്ര ഇടുന്നത്?
അതിന് മുകളിൽ നമുക്ക് വന്ന് ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ഫോം ഇറങ്ങി ഇടാം. ഇട്ട് പറഞ്ഞാൽ 10 ഇഞ്ചിലേക്ക് വരും.
ഓ,
ഫോം ഇടാണ്ട് എടുത്ത് പറഞ്ഞു പറഞ്ഞാൽ നമുക്ക് 8 ഇഞ്ച് വരും. കസ്റ്റമൈസ് ചോദിക്കണത് തന്നെ 8 ഇഞ്ച് വേണമെങ്കിൽ 8 ഇഞ്ച്, 10 ഇഞ്ച് വേണമെങ്കിൽ 10 ഇഞ്ച്, ഓരോന്നിനും ഓരോരോ പ്രൈസുകളാണ്.
അപ്പോൾ ഈ ലാറ്റക്സ് വേണമെങ്കിൽ ഇടാമോ അതിൻ്റെ മുകളിൽ?
ആ ലാറ്റക്സ് ഇടാം. ലാറ്റക്സ് ഇട്ടുമ്പോൾ ടോപ്പാണ്. അതാണ് ഏറ്റവും കോസ്റ്റ്ലി, ഏറ്റവും കോസ്റ്റ്ലിയാണ്.
ഓഹോ.
അതിന് മുകളിൽ ബെഡ് വേറെ ഒന്നുമില്ല. ഇത് അതിന് മുകളിൽ ഇതാ അതുപോലെ ക്ലോത്ത്.
ഓ, ഇത് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ?
ഇത് നമുക്ക് ഏത് കളർ വേണമെങ്കിൽ ഇടാം. ഇത് ഈ കളർ വന്ന് ഇതെന്താ ചോദിച്ചു പറഞ്ഞാൽ ഇത് FR fabric പറയും.
ഉം, ഉം.
ഇത് കൂടുതൽ റിസോർട്ടിലേക്കൊക്കെ ഉണ്ടാകും. അതായത് എന്താ പറയുക, ഫയർ ആയാലും കത്തിപ്പിടിച്ചാലും കത്തില്ല, അങ്ങനത്തെ ക്ലോത്താണ് FR fabric.
ഓഹോ, ഇതൊക്കെ നല്ല കോസ്റ്റ്ലി ആയിരിക്കും.
ഇത് കോസ്റ്റ്ലി പറയുകയാണെങ്കിൽ ഏകദേശം ചെറിയ ഡിഫറൻസ് തന്നെ ഉണ്ടാവുക. പക്ഷേ ഇത് കൂടുതൽ വന്ന് റിസോർട്ടിലേക്കാണ് വാങ്ങിക്കുക.
അടുത്ത ബെഡ് ഏതാ?
അടുത്ത ബെഡ് അതായത് സ്പ്രിങ്ങിൽ ഇങ്ങൊരു സ്പ്രിങ് ഉണ്ട്, ബോണൽ സ്പ്രിങ് വേണ്ടിയിട്ട്.
ആ ഉം, ഉം.
അതാണ് ബേസിക് സ്പ്രിങ്. അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഇതാണ് ബേസിക് സ്പ്രിങ്.
ആ, ഇത് നമ്മുടെ നോർമൽ സ്പ്രിങ്.
ഇത് ബേസിക് സ്പ്രിങ്. നമുക്ക് ഇത് റേറ്റ് കുറവാണ്.
ഇതിന് റേറ്റ് കുറവാണ്. ആ, ഇതൊക്കെ എത്ര സ്റ്റാർട്ടിങ്?
ഇത് സ്റ്റാർട്ടിങ് വന്ന് നമുക്ക് വന്ന് ഇപ്പോൾ ഡബിൾ എടുക്കുമ്പോൾ നമുക്കൊരു 9500 സംതിങ് ഇതാണ് വരിക.
അപ്പോൾ അതിൻ്റെ മുകളിൽ ഫോം
8 ഇഞ്ച് കണം വരും.
ഇട്ടിട്ട് ചെയ്യുമോ?
ഫോം ഇതിന് മുകളിൽ ഫോം വരില്ല. ഇതിന് മുകളിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഇങ്ങനത്തെ ക്ലോത്താണ് വരിക.
ഓ.
ഇതുപോലെ ക്ലോത്ത് പ്ലസ് ഇങ്ങനത്തെ ഫോം. 10 ഇഞ്ചിലേക്കാണ് നമുക്ക് ഫോം വരിക.
ആ ആ
10 ഇഞ്ച് വരുമ്പോൾ നമുക്ക് ഹൈറ്റ് കൂടാൻ വേണ്ടി ഫോം വരിക. ഇത് ഡയറക്റ്റായിട്ട് അത് മാത്രമല്ല, ഇതാ ഈ ബെൽറ്റ് കണ്ടില്ലേ, കോട്ടൻ്റെ ബെൽറ്റാണ്.
ഉം, ഉം.
ഈ ബെൽറ്റ് മാത്രം 1500 GSM ബെൽറ്റാണ്.
ഓഹോ.
കമ്പി ടാറ്റൻ്റെ കമ്പിയാണ്.
ഉം, ഉം.
കമ്പി എങ്ങനെ കയറിയാലും എങ്ങനെ ചാടിയാലും ഒന്നും ആവില്ല.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ 5 കൊല്ലം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ആയിട്ട് കൊടുക്കുകയാണ്.
നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന മോഡൽ ഏതാ?
ഏറ്റവും കൂടുതൽ പോണ മോഡൽ നമ്മൾ നേരത്തെ കാണിച്ച പോലെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് കൂടുതൽ പോണത്.
ആ ആ
അത് വിട്ട് പറഞ്ഞാൽ ഓർത്തോ ബെഡ്, ഇതാണ് നമുക്ക് കൂടുതൽ പോണത്. നമുക്ക് എങ്ങനെ ചാടിയാലും നമുക്കിത് ചാട്ടം തന്നെ ഉണ്ടാകുക. ഇത്
പോക്കറ്റ് സ്പ്രിങ്ങിനൊക്കെ ഏതാ സ്റ്റാർട്ടിങ് റേറ്റ്? അത്
പോക്കറ്റ് സ്പ്രിങ് നമുക്ക് ഡബിൾ എടുക്കുന്നത് വന്ന് നമുക്കിപ്പോൾ ഓഫർ വിലയായിട്ട് നമുക്ക് കൊടുക്കുന്നത് വെറും 12,000 റുപ്യക്ക് ഡബിൾ.
12,000 രൂപ.
വെറും 12,000. മാർക്കറ്റിൽ 18 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ജസ്റ്റ് കൊടുക്കുന്നത് പോയി ഓണം ഓഫറായിട്ടും എല്ലാം പാടായിട്ട് നമ്മൾ വെറും 12,000 റുപ്യക്ക് 2 പില്ലോവും ഒരു ബെഡ്ഷീറ്റും 2 പില്ലോ കവറും ഡെലിവറി അടക്കം വെറും 12,000 റുപ്യക്ക് കൊടുക്കുന്നത്. അതുമാത്രമല്ല 7 years 7 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. 8 ഇഞ്ചിന്. 10 ഇഞ്ചാകുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പ്രൈസ് കുറച്ച് ഡിഫറെൻറ്റ് വരും, കുറച്ച് മാറ്റങ്ങൾ വരും. അതായത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി 1 year കൂടുതലായിട്ട് കിട്ടും.
ഓക്കെ.
അതാണ്
നമ്മുടെ മൊത്തം പ്രൊഡക്ഷൻ നടക്കുന്നത് ഇവിടെ തന്നെയാണോ?
ഇപ്പോൾ ഒക്കെ ഇവിടെ തന്നെ എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെ പോകാനുള്ള
ഇതൊക്കെ ഓരോരോ ഭാഗത്തേക്ക് അയച്ചു കൊടുക്കാനുള്ളത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, റെഡി ആയിരിക്കുകയാണ്. ഇത് വരുന്ന ഓരോ ഭാഗത്തേക്കാണ്.
ആ.
ഇത് വന്ന് നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോകണതുമുണ്ട്, നമുക്ക് കേരളത്തിലേക്ക് പോകണതുമുണ്ട്.
ഉം.
നമുക്ക് കേരളത്തിൽ തമിഴ്നാട് തന്നെ കൂടുതൽ. ഇതൊക്കെ ഓരോരോ ബെഡിൽ ഓരോരോ സൈസുകളായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇത് മിക്സ് ആയിട്ടിരിക്കുന്നത് ഓരോ ടൈപ്പ് അല്ലേ?
ആ ഓരോരോ ടൈപ്പ്. അതായത് ഇതാണ് 10 ഇഞ്ച് മോഡൽ.
ഫിനിഷ്ഡ് അല്ലേ?
ഇപ്പോൾ ഫിനിഷിങ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 10 ഇഞ്ച് മോഡൽ പറഞ്ഞില്ലേ.
ഇത് സ്പ്രിങ് ആണോ അതോ ഏത് പോക്കറ്റ് സ്പ്രിങ്?
ഇത് സ്പ്രിംഗ് ആണ്, ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. പോക്കറ്റ് സ്പ്രിംഗ് ആണ് കൂടുതലുണ്ടാവുക.
ആ ആ
എന്തേ കാരണമെന്ന് പറഞ്ഞാൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ് ലക്സറിയിലും ലക്സറി, അതുകൊണ്ട് പോക്കറ്റ് സ്പ്രിംഗ് കൂടുതലുണ്ടാവും. അതേപോലെ 10 ഇഞ്ചാണ് കൂടുതലായിട്ട് ആൾ ഉണ്ടാവുക. 10 ഇഞ്ച് കൂടുതലായിട്ട് ഉണ്ടാകുമ്പോൾ എന്താ പറയുക, ലക്സറി കിടക്കാൻ അത്രയും ഇതാ അത്രയും സോഫ്റ്റാണ്. നമ്മൾ ഇരുന്ന് നോക്കിയാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ സോഫ്റ്റ്നെസ്, അതിൻ്റെ സുഖം, എല്ലാം കാര്യം നമുക്ക് ഇതിൽ തന്നെ നമുക്കറിയാം. എന്താ പറഞ്ഞാൽ നമുക്ക് ഒരു അതായത് അന്ത്യോളം നമ്മൾ പാടുപെട്ടിട്ട് നമ്മൾ രാത്രി ഒന്ന് ഉറങ്ങണം പറഞ്ഞാൽ നല്ലത്തോടെ ഉറങ്ങണം. അപ്പോൾ നമ്മളിത് 1000 2000 നോക്കരുത്. ഒന്ന്. രണ്ടാമത് ബെഡ് നല്ല ലക്സറി ആയിട്ടുണ്ടാകും. അപ്പോൾ അത്രയും സുഖത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കാനാണ് നമ്മൾ ഓരോരോ കാര്യങ്ങൾ കസ്റ്റമേഴ്സിനോട് ഏതാ വേണ്ട, എങ്ങനത്തെ വേണ്ട ഒക്കെ ചോദിച്ച് അറിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ഉം.
ഇത് ലാറ്റക്സ് പ്രൊഡക്ഷൻ നമുക്ക് ഇവിടെ മാത്രം തന്നെ.
അപ്പോൾ ഈ പ്രൊഡക്ഷൻ ഇവിടെ മാത്രമാണോ നമുക്കുള്ളത്?
ഇത് ലാറ്റക്സ് ഞാൻ കാണിച്ചു തരാം. ഇത് വന്ന് 6 ഇഞ്ച് ലാറ്റക്സ് ആണ്, 2 ഇഞ്ച്.
ആ, നമ്മൾ മുമ്പേ കണ്ട 2 ഇഞ്ചാ അല്ലേ?
ഈ 6 ഇഞ്ചൊക്കെ ഏതിനാണ് ഇടുന്നത് ഇത്ര?
6 ഇഞ്ച് വന്ന് ഇത്
ഇത് മാത്രമായിട്ട് ഇടാൻ പറ്റുമോ? ഇത് മാത്രമായിട്ട് ബെഡ് ചെയ്യും.
മാത്രമായിട്ട് ബെഡ്. ഇത് എന്താ കേട്ടോ പറഞ്ഞാൽ ലക്സറിയിലും ലക്സറി. അതായത് ഈ മാട്രസ് നമ്മൾ മാർക്കറ്റിലെ ഒരു കിങ് സൈസ് നമ്മൾ എടുക്കാൻ പോകണമെങ്കിൽ 85 റുപ്യ വരും. 15 കൊല്ലത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
ഈ മെറ്റീരിയൽ മാത്രം, പിന്നെ കവറും.
ഈ മെറ്റീരിയൽ മേലെ മാത്രം അതുപോലെ മുകളിൽ ഇതുപോലെ ഇട്ടും അങ്ങനെ കൊടുക്കാനാണിത്. ഇതെന്താ കേട്ടോ പറഞ്ഞാൽ ഇത് ഇവിടുത്തേതല്ല, ഇത് തായ്ലാൻഡാണ്. ഇത് സീൽഡ് അതായത് ഉണ്ടാക്കുക. ഞാൻ സീൽഡ് കാണിച്ചു തരാം. ഇതാ വരും, ഇതാ
നമുക്ക് പെട്ടെന്ന് അറിയത്തില്ല അല്ലേ? Thailand, made in Thailand.
Made in Thailand. ഇത് നമുക്ക് തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത്, നമുക്ക് kerala ലാറ്റക്സ് അല്ല ഇത്, ഇത് തായ്ലാൻഡ് ലാറ്റക്സ് മാത്രമേ ചെയ്യുന്നത്. ഇത് 6 ഇഞ്ച് തിക്നെസ് ആണ്. ഇതിൻ്റെ കണം കണ്ടില്ലേ?
അപ്പോൾ ഇത് മറ്റേ ഇതും കൂടെ വരുമ്പോഴത്തേന് 8 7 ഇഞ്ച് വരും.
ഇതും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് 7 ഇഞ്ചിൻ്റെ അടുത്ത് വരും. ഇത് കിടക്കാനും ഇരിക്കാനും അത്രയും സുഖമാണ്. ഇത് വന്ന് 7 സോൺ ലാറ്റക്സ് പറയും. അതായത് ഇവിടെ നോക്കി ഓരോരോ വോൾസ് ഓരോരോ ഡിഫറെൻ്റ് ആണ്. ഇത് നമുക്ക് കണ്ടില്ലേ, സെൻട്രൽ വോൾസ് ചെറിയ വോൾസ് ആയിട്ടുണ്ടാവും, ഇവിടെ വലിയ വോൾസ് ആയിട്ട്.
ആ ഉണ്ട്. ആ ആ
എന്ത് കേട്ടാണ് നമുക്ക് വെയിറ്റ് കൂടുതൽ നമുക്ക് നടുഭാഗത്താണ്, നമുക്ക് വെയിറ്റ് കൂടുതൽ.
അവിടെ ചെറിയ ഹോൾ.
അപ്പോൾ ഇത് എന്താണ് ഈ ഭാഗത്ത് ഡെൻസിറ്റി കൂടുതൽ, കുയ്യില്ല.
കൊഴിയത്തില്ല.
ഇത് വന്ന് കുയ്യേ ഇല്ല. നിങ്ങൾക്ക് 20 വർഷം 15 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
ഇതൊക്കെ വാങ്ങിക്കണ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റത്തില്ല.
അതുമാത്രമല്ല എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റും പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇപ്പോൾ ഇടണം എന്നൊരു 1 ഇഞ്ച് ഇടുക, ഒരു സാധാരണപ്പെട്ടവർ 1 ഇഞ്ച് ഇടുക, അതാണ് ലാറ്റക്സിൽ കിടക്കണം അങ്ങനെ പറയുന്നവർ.
ആ, ഏറ്റവും മുകളിൽ അല്ലേ?
ഇത് വന്ന് നമുക്ക് ഡയറക്റ്റ് 6 ഇഞ്ച്. ഇത് നമുക്ക് കൊടുക്കുന്നത് വെറും 54 റുപ്യക്ക്. മാർക്കറ്റിൽ ഇത് 80 റുപ്യൻ്റെ അടുത്ത് വരികയാണ് എല്ലാവർക്കും.
എല്ലാവർക്കും ഒന്നും ഉറങ്ങാൻ പറ്റത്തില്ല.
അതുകൊണ്ട് അവർക്ക് കിടക്കണം പറയുമ്പോൾ 1 ഇഞ്ച് ഇടുക, സെയിം അതേ ഫീൽ കിട്ടും.
അപ്പോൾ ആ 1 ഇഞ്ച് വെച്ചൊക്കെ ചെയ്യുമ്പോൾ എത്ര രൂപ വരും?
അത് മനസ്സിലായില്ല?
1 ഇഞ്ച് വെച്ച് ചെയ്യാന്നെങ്കിൽ അത്
1 ഇഞ്ച് ചേച്ചി ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു, അതായത് നമുക്ക് ഒരു ഓർത്തോ ബെഡിൽ നമുക്ക് 1 ഇഞ്ച് ഒരു 6 ഇഞ്ച് കണത്തിൽ ഒരു 4 അടിൻ്റെ ബെഡ്, ഒരു ഡബിൾ കോട്ട് രണ്ടാൾ കിടക്കുന്ന ഒരു ബെഡാകുമ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് 22 രൂപ വരും.
അത്രയും വരും. അപ്പോൾ ഈ മെറ്റീരിയൽ നല്ല കോസ്റ്റ്ലി ആണോ?
22 രൂപ. ഈ മെറ്റീരിയൽ കോസ്റ്റ്ലിയാണ്. ഇതെന്ത് കേട്ടാൽ ഏറ്റവും നല്ല തണുപ്പുള്ള സാധനം. ഇത് ഏറ്റവും നല്ല തണുപ്പുള്ള സാധനം.
ഇതിനാണ് തണുപ്പുള്ളൂ.
അത് മാത്രമല്ല റബ്ബർ മരത്തുനിന്ന് വരുന്ന റബ്ബർ പാലാണ്, നാച്ചുറൽ റബ്ബർ പാലാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കോസ്റ്റ്.
ആ
നമ്മൾ വന്ന് ഈ ചൈന ക്ലാത്ത് നമ്മൾ ഉപയോഗിക്കില്ല. ചൈന ക്ലാത്തോ കൊറിയൻ ക്ലാത്തോ ഇങ്ങനത്തെ ക്ലാത്തുകൾ നമ്മൾ ഉപയോഗിക്കില്ല. നമ്മൾ ഇടണത് തന്നെ നെട്ടേടിൻ്റെ ക്ലാത്താണ്. ഈ ക്ലോത്ത് കണ്ടു പറഞ്ഞാൽ നമുക്കറിയാം. അത് മാത്രമല്ല നെയിം നമ്മളുടെ ബ്രാൻഡിൻ്റെ നെയിം മുതലാകെ വരും. ഗ്രേഡ് പറഞ്ഞിട്ട്
ഓഹോ,
ക്ലോത്തിൽ ബ്രാൻഡിൻ്റെ നെയിം മുതലാകെ വരും. ഓരോരോ ക്ലോത്തിൽ ഓരോരോ ബ്രാൻഡിൻ്റെ നെയിം വരും.
ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണോ?
ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ആരും ബ്രാൻഡ് നെയിം ആരും ഇട്ട് തരില്ല. വലിയ വലിയ കമ്പനി മാത്രമാണ് ബ്രാൻഡ് നെയിം ഇടുക. ബ്രാൻഡ് നെയിം ഇട്ട് വരണം പറഞ്ഞാൽ അതിനുള്ള കറക്റ്റായ ക്വാളിറ്റി ഉണ്ടാകണം. അപ്പോൾ തന്നെ ബ്രാൻഡ് നെയിം വരിക. നമ്മളതുകൊണ്ടാണ് ബ്രാൻഡ് നെയിം ഇട്ട് ഇത് കൊടുക്കുന്നത്.
ഇത് ഇത്
ഇതാണ് പേസ്റ്റ് ചെയ്യുന്നത്, കംപ്രഷർ പേസ്റ്റ് ചെയ്യുന്നത്.
ഓ,
നമ്മൾ കയ്യിൽ വയ്ക്കുക പിടിക്കുക അങ്ങനത്തെ പണി നമുക്കില്ല.
അങ്ങനെ ഇല്ല.
കയ്യിൽ വയ്ക്കുക, ഇത് കമ്പർഷർ. കയ്യിൽ വഹിച്ച് പറഞ്ഞാൽ പേസ്റ്റ് ഒന്ന് കൂടും കുറയും. നമ്മൾ കമ്പർഷറിൽ തന്നെ ഒക്കെ ചെയ്യുക. കമ്പർഷർ പേസ്റ്റാണ് ഇതൊക്കെ.
ഗം അതിലാണ്.
ഗമ്മാണ്. ഗം ഇട്ടുങ്ങാണ്ട് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് കഴിഞ്ഞിട്ട് ഇതാക്കുക. ഇതാണ് റീബോണ്ടഡ്. ഇവിടെ വന്ന് ഇപ്പോൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞാൽ നമ്മളുടെ സൈസിനനുസരിച്ച് കട്ടിങ്. അതായത് മാർക്കറ്റിൽ കൊടുക്കുന്ന പോലെ നമ്മൾ ഇതുപോലെ ബിറ്റലിട്ട് ജോയിൻറ്റ് ചെയ്യുന്നതില്ല.
ഇല്ല,
നമ്മൾ ജോയിൻറ്റ് ചെയ്യാണ്ട് കസ്റ്റമൈസിന് വേണം പറഞ്ഞ പീസ് ഒറ്റ സീറ്റ്, വലിയ സീറ്റ് എടുത്തുകൊണ്ട് കസ്റ്റമൈസിൻ്റെ അളവിന് ഇപ്പോൾ എടുത്ത് കട്ട് ചെയ്യാൻ പോകുക.
ഒറ്റ ഷീറ്റ്. ഒറ്റ ഷീറ്റാകുമ്പോൾ ഇത് ഒടിയത്തില്ലേ?
ഓടിയില്ല. അതന്നെ നമ്മളുടെ ഇത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൊല്ലമായിട്ട് ഇത്രയും ഇതായിട്ട് നമ്മൾ പിടിച്ച് കയറി പോണത്. എന്താ കേട്ടത്, ഇപ്പോൾ മാർക്കറ്റും കണ്ട് നമുക്കിപ്പോൾ കസ്റ്റമൈസ് തന്ന അളവിന് ഇപ്പോൾ മാർക്കറ്റും കണ്ട് കട്ട് ചെയ്തും കണ്ട് എടുക്കുകയാണ്.
ഓ ഓ അപ്പോൾ അല്ലാതെ ഈ ബെഡുകളിൽ ഇത് ഒട്ടിച്ചു ഉപയോഗിക്കും.
അതാണ് എല്ലാ ബെഡിലും. എന്താ റേറ്റ് കുറവ് വരുമ്പോൾ അങ്ങനെ തന്നെ. എന്താ പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. ഇപ്പോൾ നിങ്ങൾ ബെഡ് കടയിൽ പോയി വാങ്ങാൻ പോകണം, ബെഡ് എങ്ങനത്തെ ബെഡാണെന്ന് നിങ്ങൾക്ക് അത് അറിയോ? അറിയില്ല. ഉള്ളിൽ എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് അറിയോ? അറിയില്ല. ഇത് നമ്മൾ അതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഒറ്റ പീസായിട്ട് നമ്മൾ കൊടുക്കുന്നത്. കസ്റ്റമൈസിന് അങ്ങനെ വേണം പറഞ്ഞാൽ അവൻ്റെ ബെഡിൻ്റെ ഒരു വീഡിയോ വേണം പറഞ്ഞാൽ നമ്മൾ വീഡിയോ കൊടുക്കാം, വീഡിയോവും കൊടുക്കാം.
കൊടുക്കാം.
നമ്മുടെ സ്റ്റിച്ചിലൊക്കെ കണ്ടോളൂ. സ്റ്റിച്ച് ഓരോരോ സ്റ്റിച്ചും അത്ര ഇതായിട്ടുണ്ടാവും നമുക്ക്. അത് മാത്രമല്ല, ഇത് നമുക്ക് ഇവിടുത്തെ മെഷീനല്ല, നമുക്കിത് ജർമ്മൻ മെഷീനാണ്.
മെഷീൻസിന്.
മെഷീന് ജർമ്മൻ മെഷീനാണ്. അത്രയും സ്റ്റിച്ച് അത്രയും ഇതായിട്ടുണ്ടാവും നമുക്ക്. ഓരോരോ സ്റ്റിച്ചും ഓരോ ഇതാണ്.
ആ ആ ആ
പില്ലോ, ആ ഇപ്പം നമ്മൾ ലാറ്റക്സ് കണ്ടില്ലേ, ലാറ്റക്സിൻ്റെ പില്ലോ ആണ് ഇത്.
ലാറ്റക്സാ?
ഇതാ ഈ പില്ലോ സിപ്പ് മോഡലിലാണ് വരിക. ഇതാ ഈ പില്ലോ ഇപ്പോൾ തുറന്ന് ഞാൻ കാണിക്കാം.
ഓ, ഇത് പില്ലോയ്ക്ക് വേണ്ടി മാത്രമായിട്ടുള്ള മെറ്റീരിയൽ.
ആ ഇത് പില്ലോ ആണ്. ഇതാ ഇതുപോലെ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് വരും.
ഓ, അപ്പോൾ കവർ അഴിച്ച് കഴിയുകയും ചെയ്യാം.
ഇതുപോലെ നമുക്ക് ഫിനിഷിംഗ് ആയിട്ട് വരും. കവർ അയച്ച് വാഷ് ചെയ്യുക. ഇതാണ് ലാറ്റക്സിൻ്റെ പില്ലോ. ഇത് ഇവിടുത്തതല്ല, ഇത് ഇതാ സീൽഡോടെ കാണിക്കാം.
ഇതിനൊക്കെ എത്ര രൂപ വരും?
ഇത് വന്ന് മാർക്കറ്റ് വില വന്ന് 4000 റുപ്യാണ് ഒരു പില്ലോണ്.
ആ
നമ്മളിപ്പോൾ പകുതി ഓഫർ വെറും 2000 റുപ്യക്ക്, 2000 റുപ്യക്ക് ഒരു പില്ലോ നമ്മൾ ഡോർ ഡെലിവറി മുതലാകെ എത്തിച്ചു കൊടുക്കുകയാണ്.
ആ
അത്രയും ഇതാണ്. ഇതാ പില്ലോ ജെല്ല് പോലെ ഉണ്ടാവും, അത്രയും തണുപ്പാണ്.
തണുപ്പാണോ?
വെച്ച് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം.
ആ.
അത്രയും തണുപ്പാണ്, അത്രയും ലക്സറിയാണ് ഇത്. അതേ നമുക്ക് 6 ഇഞ്ച് ബെഡ് വാങ്ങുമ്പോൾ ഈ പില്ലോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ.
6 ഇഞ്ച് ബെഡിന് ഇത് 2 പില്ലോ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇത് രണ്ടെണ്ണം കൊടുക്കും.
രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്.
ആ.
54 റുപ്യ കിങ് സൈസ്, അതായത് 80 റുപ്യൻ്റെ മുതൽ 54 റുപ്യക്ക് കൊടുക്കുന്നത്.
ഉം.
അതിൻ്റെ കൂടെ 2 പില്ലോ ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ബെഡ് നിങ്ങൾ പൊടിച്ച് നോക്കിയപ്പോൾ മനസ്സിലായില്ലേ ഇതിൻ്റെ ക്വാളിറ്റിയിൽ എന്താണെന്ന്? അതാണ് വിഷയം. ഇതാണ് എന്തായിട്ട് അത്രയും ക്വാളിറ്റി ബേസാണ്. നമുക്ക് ക്വാളിറ്റിയിൽ മാത്രമാണ് കളി. നമുക്ക് കുറഞ്ഞ് ചെയ്യുന്ന പണിയോ നമുക്ക് ഒരുപാട് ലോ ക്വാളിറ്റി ചെയ്യുന്ന പണിയോ അങ്ങനത്തേതില്ല. ചീപ്പ് സാധനം വിൽക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. നമ്മൾ ചീപ്പിളിക്ക് നമ്മൾ പോയിട്ടുമില്ല, പോവുമില്ല. അത്രയും ക്വാളിറ്റി ബേസിൽ നല്ല സാധനം കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്.